തൃത്താല മണ്ഡലത്തിലെ റോഡുകൾ മികച്ച നിലവാരത്തിലേക്ക് മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതായി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. സംസ്ഥാന സർക്കാർ അഞ്ചു കോടി രൂപ ചിലവിൽ നിർമ്മിച്ച മേഴത്തൂർ വട്ടോളിക്കാവ് റോഡ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗമാണ് B M and B C ചെയ്ത റോഡ് നവീകരിച്ചത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുറ്റിപ്പുറം തൃത്താല പട്ടാമ്പി ഷൊർണൂർ റോഡ് ഇരുപത് കിലോമീറ്റർ നവീകരണത്തിന് സ്ഥലം ഏറ്റെടുക്കുന്നതിനായി പത്ത് ദശാംശം അഞ്ച് പൂജ്യം കോടിയുടെ സാമ്പത്തിക അനുമതി ലഭിച്ചതായും മന്ത്രി അറിയിച്ചു. സ്ഥലം ഏറ്റെടുക്കൽ പ്രവൃത്തി പ്രാരംഭഘട്ടത്തിലാണ്. പട്ടാമ്പി പാലമാണ് മറ്റൊരു പദ്ധതി. സംസ്ഥാനത്തെ ഇരുപത് ജംഗ്ഷനുകൾ നവീകരിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി കൂറ്റനാട് ജംഗ്ഷനും നവീകരിക്കുന്നുണ്ട്. കൂറ്റനാട് ജംഗ്ഷൻ നവീകരണത്തിനായി സ്ഥലം ഏറ്റെടുക്കുന്നതിന് ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ആറ് കോടി രൂപ സർക്കാർ അനുവദിച്ചതായും മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്തെ റോഡുകളെ പരിപാലിക്കുന്നതിനു വേണ്ടി ആരംഭിച്ച റണ്ണിംഗ് കോൺട്രാക്ട് പദ്ധതി നടപ്പാക്കി വരുന്നതായും പ്രവൃത്തിക്കായി മൂന്ന് ദശാംശം ഒന്ന് നാല് കോടി രൂപ തൃത്താല മണ്ഡലത്തിൽ സർക്കാർ ചെലവഴിച്ചെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പട്ടാമ്പി കുറ്റിപ്പുറം തൃത്താല റോഡ് നിലവിൽ കിഫ്ബി പ്രവൃത്തിക്കായി കൈമാറിയിരിക്കുകയാണ്. പ്രവൃത്തിയിൽ കാലതാമസമുണ്ടായാൽ പി ഡബ്ല്യു ഡി ഫണ്ടിൽ നിന്നും ഓവർലേ പ്രവൃത്തിക്കു വേണ്ടി ഫണ്ട് അനുവദിക്കുമെന്നും ടൂറിസം മേഖലയിലും സാധ്യമായതെല്ലാം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു.
പല ജംഗ്ഷനുകളിലും വാഹനങ്ങൾ എത്തിയാൽ വലിയ കുരുക്ക് നേരിടുകയാണ്. ജംഗ്ഷനുകളിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാനും വിദേശ രാജ്യങ്ങളിലതുപോലെ ജംഗ്ഷനുകളെ നവീകരിക്കുവാനുമുള്ളൊരു പദ്ധതി ഞങ്ങൾ ആലോചിച്ചു. ജംഗ്ഷനുകൾ വീതി കൂട്ടി ആളുകൾക്ക് നടക്കാനുള്ള പാത, ഇരിക്കാനുള്ള സൗകര്യം, പൂന്തോട്ടം, അങ്ങനെ ജംഗ്ഷൻ കാണുമ്പോൾ തന്നെ ആ നാടിനോടൊരു വല്ലാത്ത സ്നേഹം തോന്നും. അങ്ങനെ ഒരു ഇരുപത് ജംഗ്ഷൻ കേരളത്തിൽ നവീകരിക്കണം. അതിന് ജംഗ്ഷൻ ഇംപ്രൂവ്മെന്റ് പദ്ധതി എന്ന പേരിട്ടു. ആ ജംഗ്ഷൻ ഇംപ്രൂവ്മെന്റ് പദ്ധതിയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അതിൽ നിർബന്ധമായും ഉൾപ്പെടുത്തണമെന്ന് ഇവിടുത്തെ എം എൽ എയുടെ കൂടി സമ്മർദ്ദത്തിന്റെ ഭാഗമായി, ന്യായമായ ആവശ്യത്തിന്റെ ഭാഗമായി നിശ്ചയിക്കുകയും ജംഗ്ഷൻ ഇംപ്രൂവ്മെന്റ് പദ്ധതിയിൽ ഇരുപത് ജംഗ്ഷനുകളിൽ ഒരു ജംഗ്ഷൻ കൂറ്റനാട് ജംഗ്ഷനാണെന്ന് സന്തോഷത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കൂറ്റനാട് ജംഗ്ഷന്റെ പ്രാധാന്യം ഞാൻ പറഞ്ഞു തരേണ്ടതില്ല. കൂറ്റനാട് ജംഗ്ഷൻ നവീകരിക്കുന്നതിനായി സ്ഥലം ഏറ്റെടുക്കുന്നതിന് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ച സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്. വെറുതെ പ്രഖ്യാപനം മാത്രമല്ല, പണം അനുവദിക്കുകയാണ്. അപ്പൊ മാറ്റം ശരിക്ക് കാണാം.
പരിപാടിയിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനായി.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ എം എൽ എ ആയി വരുമ്പോൾ ഏറ്റവും വലിയ കീറാമുട്ടിയായി കിടന്ന ഒരു റോഡാണ് ഈ റോഡ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ് ഇതിന് അഞ്ചു കോടി രൂപ അനുവദിച്ചത്. ഞാനുള്ളപ്പോഴല്ല, ഫണ്ട് അനുവദിച്ചത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ്. ഞാൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ്യിലാണ്. ഇരുപത്തൊന്നിൽ വന്നപ്പോ ഇതാകെ താറുമാറായിട്ട് കിടക്കുകയാണ്. പരാതി, ബഹളം, പ്രതിഷേധം.
അവസാനം ഇതിനു വേണ്ടി രണ്ട് വകുപ്പുകളെ വിളിച്ചു ചേർത്തു. പി ഡബ്ല്യു ഡിയുടെ ഉദ്യോഗസ്ഥരെയും അതുപോലെ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരെയും വിളിച്ചു ചേർത്തപ്പോൾ നൂറ് നൂലാമാലയാണ്. തർക്കം എവിടെയും എത്തുന്നില്ല. മുപ്പത്തിരണ്ട് റിവ്യൂ മീറ്റിംഗ് ആണ് ഇതിനു വേണ്ടി വിളിച്ചത്. മുപ്പത്തിരണ്ട് റിവ്യൂ മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ മാസത്തിലൊന്ന് എന്ന നിലയിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗ് ചേർന്ന് അപ്പപ്പോ വരുന്ന പ്രശ്നത്തിന് അപ്പപ്പോ പരിഹാരവും തീർപ്പും ഉണ്ടാക്കിയിട്ടാണ് മുന്നോട്ട് പോയത്. അത്ര സൂക്ഷ്മമായിട്ട് ഇടപെട്ട
രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലാണ് റോഡിനായി സംസ്ഥാന സർക്കാർ അഞ്ചു കോടി രൂപ അനുവദിച്ചത്. എം എൽ എ ആയതിനു ശേഷം മാസത്തിലൊന്ന് എന്ന നിലയിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ചാണ് മുന്നോട്ട് പോയത്. മുപ്പത്തിരണ്ട് അവലോകന യോഗങ്ങളാണ് ഇതിനുവേണ്ടി നടത്തിയതെന്നും മന്ത്രി പറഞ്ഞു. തകർന്നു കിടന്ന റോഡുകൾ പുനർനിർമ്മിക്കുക, ഗതാഗത യോഗ്യമാക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. കുരുക്കുകൾ അഴിച്ച് പ്രശ്നങ്ങൾ പരിഹരിച്ചാണ് മുന്നോട്ടു പോകുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ തൃത്താല block panchayat president V P Rajeena, Thrithala ഗ്രാമപഞ്ചായത്ത് president P K Jaya, vice president K P Srinivasan, Nagalassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. N C V news, Thrithala.
അതിരുകളില്ലാത്ത ഷോപ്പിംഗിന്റെ വിസ്മയാനുഭവം ഇനി എടപ്പാളിലും. പൂർണിമ ടെക്സ്റ്റൈൽസ്. ഒരു ഫാമിലിക്ക് ആവശ്യമായ എല്ലാവിധ തുണിത്തരങ്ങളും ഇനി ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. പൂർണിമ ടെക്സ്റ്റൈൽസ്, അൽ Madina complex, Calicut road, Edappal.